ഗായ്സ്, അപ്പൊ നമ്മുടെ മണാലിയിലെ ഇന്ന് മൂന്നാമത്തെ ദിവസമാട്ടോ. നമ്മുടെ വീഡിയോസ് ഒക്കെ എല്ലാരും കണ്ടു എന്ന് വിചാരിക്കുന്നു. മണാലിയിലെ ട്രഡീഷണൽ ഡ്രസ് ഇട്ട വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ റൊത്താം പാസ് പോയൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഫുൾ കുളു മണാലിയിൽ കറക്കാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. അപ്പൊ ഇന്ന് വൈകിട്ട് ഈവനിങ്ങോടെ നമ്മൾ ഇവിടുന്ന് തിരിക്കും, മോർണിംഗോടെ ഡൽഹിയിലെത്തും. അപ്പൊ അങ്ങനെ പോകുമ്പോഴാണ് പെട്ടെന്ന് കുറച്ച് ആപ്പിൾ നമ്മുടെ കണ്ണിൽ പെട്ടത് കേട്ടോ. അപ്പൊ ഈ ആപ്പിൾ പറിക്കാൻ വേണ്ടി കുറെ നോക്കി. അപ്പൊ അവിടുന്ന് ഇറങ്ങാനുള്ളൊരു ഗ്യാപ്പില്ല. അപ്പൊ നേരെ വന്ന് അവിടെ ഒരു ദീദിയോട് പെർമിഷൻ ചോദിച്ചു. അപ്പൊ ആ ദീദി നമുക്ക് പെർമിഷൻ തന്നു കേട്ടോ, പറിച്ചോളാൻ പറഞ്ഞു. പിന്നെ ആപ്പിളിന്റെ കൂടെ തന്നെ ഇപ്പൊ ഇവിടെ വളരെയധികം സീസൺ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് ഉണ്ട്. എനിക്ക് അതിന്റെ പേര് എനിക്കറിയില്ല. പംകിൻ തക്കാളി അതിന്റെയൊക്കെ ഒരു ഷേപ്പിലുള്ള ഒരു ഫ്രൂട്ടാണ്. പേര് എനിക്കറിയില്ല, പേരൊക്കെ ഞാൻ ചോദിച്ചു വെച്ചതാണ്, മറന്നുപോയി. അപ്പൊ അതാണ് ഇപ്പൊ ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് പറിക്കരുത് എന്ന് പറഞ്ഞു. നമ്മളതൊന്നും പറിച്ചില്ല. അപ്പൊ കുറച്ച് ആപ്പിളൊക്കെ പറിച്ച് ആ കാഴ്ചകളാട്ടോ ഇത്. ഇത് നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു വ്യൂ ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള വ്യൂ. അപ്പൊ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. ആ ഒരു കുറച്ച് ആ സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോസ് എടുത്തതാട്ടോ. അപ്പൊ അവിടെ ഈ പുഴ പോകുന്നുണ്ട്. നല്ല എന്തോ ഒരു പേര് പറഞ്ഞു ആ പുഴയിരുന്നത്, അതൊക്കെ മറന്നു. പിന്നെ അങ്ങനെ പോകുമ്പോ നമ്മളവിടെ ഇപ്പൊ ലോക്കലായിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കുക എന്ന് വിചാരിച്ചു കേറി. അതാട്ടോ ഞാൻ പറഞ്ഞ ഫ്രൂട്ട്. അവിടെ റെഡ് ആപ്പിൾ ഉണ്ടായിരുന്നു, ഗ്രീൻ ആപ്പിൾ ഉണ്ടായിരുന്നു, യെല്ലോ ആപ്പിൾ ഉണ്ടായിരുന്നു. പിന്നെ റെഡ് ആപ്പിളിന്റെ തന്നെ വേറൊരു ഷേപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരുപാട് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ പിക്കിൾ, സ്കോഷ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ആപ്പിളൊക്കെ നാല് കിലോ ആപ്പിളിന് ഇരുന്നൂറ്റമ്പത് രൂപയാട്ടോ ഇവിടെ വില വരുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് നല്ല അഫോർഡബിൾ പ്രൈസായി തോന്നി. അപ്പൊ എന്തായാലും ട്രെയിനിൽ വെച്ച് കഴിക്കാന്ന് വെച്ച് ഞങ്ങൾ കുറച്ച് ആപ്പിളും പർച്ചേസ് ചെയ്ത് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. കുറച്ച് ഒരുപാട് സ്കോഷൊക്കെ അവർ കാണിച്ചു തന്നു. പിന്നെ നമുക്ക് ഈ ഫ്രൂട്ട്സ് എല്ലാം ടേസ്റ്റ് ചെയ്യാൻ തന്നു, പിക്കിൾസ് ടേസ്റ്റ് ചെയ്യാൻ തന്നു. പിക്കിൾസ് മാത്രം എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. പിക്കിൾസ് ഏത് രീതിയിലാണെങ്കിലും കഴിക്കുന്ന ഒരാളാണ് ഞാൻ. ആ എനിക്ക് പിക്കിൾസ് ഒട്ടും തന്നെ അവിടുത്തെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഓരോ സ്ഥലത്ത് ഓരോ രീതിയാണല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പൊ നമ്മൾ പിക്കിൾസ് ഒന്നും വാങ്ങിയില്ല. ടേസ്റ്റ് ചെയ്യാൻ തന്ന ആപ്പിളൊക്കെ നല്ല മധുരമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ആപ്പിളൊക്കെ ടേസ്റ്റ് ചെയ്ത് ഞങ്ങൾ പിന്നെ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഈ പോകുന്ന പോക്കിലാണ് നമ്മൾ കുളു മണാലിയിലെ ആപ്പിൾ വാലി കാണുന്നത് കേട്ടോ. അപ്പൊ ആപ്പിൾ മൊത്തം പറിച്ചു കഴിഞ്ഞ് മരങ്ങൾ മാത്രമേ ഉള്ളൂ, എന്നാലും കൂടെ നല്ല രസമായിരുന്നു. ഇറങ്ങി നോക്കി, ഇറങ്ങി ഏകദേശം നമുക്കൊരു രണ്ട് രണ്ടര കിലോനോളം ആപ്പിളായിരുന്നു കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ആ ചെടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ കുറച്ച് ആപ്പിളൊക്കെ പറിച്ച് ആപ്പിളൊക്കെ ടേസ്റ്റ് ചെയ്ത് ബസ്സിൽ നിന്നും അങ്ങനെയൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ കയ്യിൽ വെച്ചു. പിന്നെ ഇവിടെ ചോക്ലേറ്റിന് വേണ്ടി രണ്ടുപേരും പൊരിഞ്ഞ അടി നടക്കുക കേട്ടോ. എനിക്ക് അത് മതി, എനിക്കിത് മതി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ ഭയങ്കര അടി നടക്കുകയാണ്. ഭയങ്കര ഒരു ആപ്പിൾ കൃഷി, ഇതൊക്കെ സീസണിൽ വന്നാൽ കാണാൻ എന്ത് ഭംഗിയായിരിക്കും അല്ലേ. കണ്ണിന് ശരിക്കും കുളിർമയേകുന്ന കാഴ്ച തന്നെ ആയിരിക്കും. ആപ്പിളൊക്കെ ഈ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് കാണാൻ തന്നെ രസമുള്ളതാണല്ലോ. ഈ ആപ്പിൾ പറിക്കണം എന്നൊരു മോഹമായിട്ടാട്ടോ എന്റെ മോള് ശരിക്കും മണാലിക്ക് ഞങ്ങളോട് വന്നത്. നമ്മളിങ്ങനെ വീഡിയോസിൽ കാണുന്നത് മണാലി പോയാൽ ഫുൾ ആപ്പിൾ എന്നുള്ള ആ ഒരു രീതിക്കാണല്ലോ. അപ്പൊ അത് പറഞ്ഞിട്ടാ വന്നത്. എന്താ അവളുടെ ആഗ്രഹം കൊണ്ട് നടക്കുന്നു. പിന്നെ മോനായിരുന്നു, അവൻ മരത്തിലിങ്ങനെ ചാടി വലിഞ്ഞു കയറി പറിക്കുകയായിരുന്നു കേട്ടോ. പെർമിഷൻ ചോദിച്ചിട്ടാണേ.
മരങ്ങളിലൊക്കെ ഇങ്ങനെ ചാടി വലിഞ്ഞു കയറുമായിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആപ്പിൾ പറിക്കാൻ. പിന്നെ മോൾക്കാണെങ്കിലും അവനിക്കാണെങ്കിലും വള താഴെ തന്നെ നിൽക്കുകയായിരുന്നു ആപ്പിൾസ് ഒക്കെ. അപ്പൊ പറിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ആപ്പിൾ അവിടെ ചീഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അതിങ്ങനെ സമയം ആയിട്ട് പറിക്കാത്തോണ്ടാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പിന്നെ വേറെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. ആ ഫ്രൂട്ട്സിന്റെ പേര് എനിക്കറിയില്ല. ആ ഒരു ഇതും കൂടെ കാണിച്ചില്ല കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഒരു ഓറഞ്ച് കളറിൽ ഇങ്ങനെ തുടുത്ത് നിൽക്കുന്ന ഒരു ഫ്രൂട്ട്. ഫ്രൂട്ടിന്റെ പേരറിയില്ല. പേരറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. ദേ ഇതാണ് ആ ഫ്രൂട്ട്. ഈ ഫ്രൂട്ട് ഞങ്ങൾ കഴിക്കാനും വാങ്ങിച്ചിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കെന്തായാലും ഇഷ്ടമായി. അപ്പൊ ഞങ്ങളുടെ മണാലിയിലെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മളിന്ന് ആപ്പിൾ തോട്ടം പോയതും ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ. എന്താ ആപ്പിൾ തോട്ടം കാണാൻ പറ്റി ശരിക്കും ഞങ്ങളുടെ ഭാഗ്യമായിട്ട് കാണുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.